Pathanamthitta KSRTC bus സ്റ്റേഷനും എൻ്റെ ഓർമ്മകളും. ലിജോസ് വ്ലോഗ്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പത്തനംതിട്ട KSRTC bus സ്റ്റേഷൻ്റെ പഴയ ഓഫീസ് കെട്ടിടം കഴിഞ്ഞ ദിവസം പൊളിച്ചിരുന്നു. പുതിയ ബസ് സ്റ്റേഷൻ്റെ യാർഡ് പണികൾക്കായി ഇനി പഴയ ബസ് സ്റ്റേഷൻ്റെ ഭാഗമായി ബാക്കിയുള്ള ഗാരേജ് മാത്രമാണ്. 1976-ൽ പണിത ഓഫീസ് കെട്ടിടമായിരുന്നു പത്തനംതിട്ട പഴയ KSRTC bus സ്റ്റേഷനിലേത്. പഴയ പത്തനംതിട്ട KSRTC bus station പത്തനംതിട്ടക്കാർക്ക് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകൾ മാത്രമാണ് ഇപ്പോൾ. വിശാലമായ ബസ് യാർഡായിരുന്നു പത്തനംതിട്ട KSRTC bus സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത. പച്ചപ്പ് നിറഞ്ഞ ബസ് സ്റ്റേഷൻ. യാത്രക്കാർക്ക് ബസ് കാത്തു നിൽക്കുവാൻ ഉള്ള സൗകര്യം കുറവായിരുന്നു. ഓഫീസ് കെട്ടിടത്തിൻ്റെ മുൻവശം മാത്രമായിരുന്നു വെയിലും മഴയും കൊള്ളാതെ നിൽക്കുവാനുള്ള ഏക ആശ്രയം. ചുട്ടിപ്പാറയുടെ പശ്ചാത്തലത്തിൽ വളരെ വിശാലമായ ഒരു ബസ് സ്റ്റേഷനായിരുന്നു പഴയ പത്തനംതിട്ട KSRTC bus station. Bus യാർഡിന് പുറകിലായി ധാരാളം മരങ്ങളും ഉണ്ടായിരുന്നു. ബസ് സ്റ്റേഷനിലേക്ക് ബസ്സുകൾ വരുന്നതും പുറത്തേക്ക് പോകുന്നതും ഒരു വഴിയിൽ കൂടെ ആയിരുന്നു. അമല ഹോട്ടലിൻ്റെ മുൻവശത്ത് നിന്ന് ബസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങുവാൻ പടികളുണ്ടായിരുന്നു. ആ ഭാഗത്തായി രണ്ട് ചെറിയ കടകളും. മുഴുവനും കോൺക്രീറ്റ് ചെയ്ത ബസ് യാർഡായിരുന്നു പത്തനംതിട്ട KSRTC bus സ്റ്റേഷനിലേത്. ഒരു ഭാഗത്തായി ഡീസൽ അടിക്കുവാനുള്ള പമ്പ് സ്റ്റേഷനും ഉണ്ടായിരുന്നു. മലയാലപ്പുഴ ക്ഷേത്രം ബസ്സുകളായിരുന്നു ബസ് സ്റ്റേഷൻ്റെ എൻട്രൻസ് ഭാഗത്തായി പാർക്ക് ചെയ്തിരുന്നത്. ചില സമയം കടമ്മനിട്ട ബസ്സുകളും. മലയാലപ്പുഴ, ചെങ്ങന്നൂർ, ആങ്ങമൂഴി, റാന്നി, കോട്ടയം, എറണാകുളം, തിരുവനന്തപുരം, പുനലൂർ എന്നിങ്ങനെയായിരുന്നു മിക്ക സമയവും ബസ്സുകൾ പാർക്ക് ചെയ്തിരുന്നത്. ഓഫീസ് കെട്ടിടത്തിൻ്റെ തൊട്ടരികിലായി തെങ്കാശി ബസ്സും സ്ഥാനം പിടിക്കും. പമ്പ ബസ്സുകൾക്കായി പ്രത്യേക ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഉണ്ടായിരുന്നു. ഗ്യാരേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം മതിൽ കെട്ടി വേർതിരിച്ചിരുന്നു. KSRTC canteen സ്ഥിതി ചെയ്തിരുന്നത് ബസ് സ്റ്റേഷനിലേക്കുള്ള എൻട്രൻസ് ഭാഗത്തായിരുന്നു. ബസ് സ്റ്റേഷനിൽ ഓഫീസ് കെട്ടിടത്തിൻ്റെ മുൻഭാഗത്തും ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു. രാത്രി 8 മണി കഴിഞ്ഞാൽ പത്തനംതിട്ട നഗരത്തിലും ആളും ആരവവും ഒഴിയും. പത്തനംതിട്ട KSRTC bus സ്റ്റേഷനും പിന്നെ വിജനമായ സ്ഥലമാകും. 8 മണി കഴിഞ്ഞാൽ ചുരുക്കം ചില സർവീസുകൾ മാത്രമായിരുന്നു ഉള്ളത്. 9 മണിയുടെ ആങ്ങമൂഴി ഫാസ്റ്റ് ആയിരുന്നു മലയോര മേഖലയിലേക്കുള്ള അവസാന ബസ്. 10 മണിക്ക് തിരുവനന്തപുരത്തേക്കുള്ള ബസ്സും കട്ടപ്പനയിൽ നിന്നും വരുമായിരുന്നു. പിന്നീട് രാത്രി 12 മണിക്ക് മല്ലപ്പള്ളിയും അതിരാവിലെ 4 മണി കഴിയുമ്പോൾ വേറൊരു മല്ലപ്പള്ളിയിലേക്ക് ബസ്സും വരുമായിരുന്നു. കാലം കുറെ കഴിഞ്ഞപ്പോൾ അതിരാവിലെ പത്തനംതിട്ടയിൽ എത്തുന്ന സർവീസുകൾ ഏറെ വന്നു. പഴയ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലെ മധുരമുള്ള ഓർമ്മകളിൽ ഒന്നാണ് എക്സ്പ്രസ് ബസ്സുകൾ. പത്തനംതിട്ട മധുര, പത്തനംതിട്ട എറണാകുളം എക്സ്പ്രസ് ബസ്സുകൾ.
പിന്നീട് ഈ സർവീസുകളൊക്കെ നിന്നുപോയി. പിൽക്കാലത്തെ എക്സ്പ്രസ് ബസ്സുകൾ ശബരിമല സീസണിൽ മാത്രം പത്തനംതിട്ടയിലെത്തുന്ന അതിഥികളായി മാറി. ഓരോ പത്തനംതിട്ടക്കാരനും മറക്കാനാകാത്ത ഒട്ടനവധി ഓർമ്മകൾ കാണും പത്തനംതിട്ട പഴയ KSRTC bus സ്റ്റേഷനുമായി ബന്ധപ്പെട്ട്. അതിരാവിലെ ഇന്റർവ്യൂവിനും ജോലി ആവശ്യത്തിനും ചികിത്സാ ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും ഒക്കെയായി മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുവാൻ ബസ് കാത്തുനിന്നത്. രാത്രി ഏറെ വൈകി പത്തനംതിട്ടയിലെത്തി വീട്ടിലേക്ക് പോകുവാൻ ബസ് ലഭിക്കാതെ വന്നത്. കോന്നി, പുനലൂർ ഭാഗങ്ങളിലേക്ക് പോകുന്നവർക്ക് ആ സമയം ഏക ആശ്രയം രാത്രി 11 മണി കഴിഞ്ഞ് വരുന്ന ഗുരുവായൂർ, തൂത്തുക്കുടി, തമിഴ്നാട് ബസ്സാണ്. മറ്റു ഭാഗങ്ങളിൽ ഉള്ളവർക്ക് സ്റ്റാൻഡിന് മുമ്പിലുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോകളും. ഇത് രണ്ടും ലഭിക്കാതെ വരുന്നവർ ബസ് സ്റ്റേഷനിലെ കോൺക്രീറ്റ് ബെഞ്ചുകളിൽ നേരം പുലരി വരെ കാത്തിരിക്കുകയുള്ളൂ നിവർത്തി. രാത്രിയിലും അതിരാവിലെയും കാക്കകൾ കരഞ്ഞ് ബഹളം വയ്ക്കുന്നത് ബസ് സ്റ്റേഷനിലെ മറ്റൊരു കാഴ്ചയായിരുന്നു. പടുതയുള്ള ആനവണ്ടി ബസ് മുതൽ വോൾവോ ബസ്സുകൾ വരെ പഴയ ബസ് സ്റ്റേഷനിൽ അണിനിരന്നിട്ടുണ്ട്. പത്തനംതിട്ട പഴയ KSRTC bus സ്റ്റേഷനിൽ ആദ്യമായിട്ട് വന്ന വോൾവോ ബസ് തിരുവനന്തപുരം പമ്പ സർവീസായിരുന്നു. പിന്നീട് വോൾവോ AC low floor ബസ്സുകളും മൾട്ടി ആക്സിൽ സ്കാനിയ വോൾവോ ബസ്സുകളും പത്തനംതിട്ട KSRTC bus സ്റ്റേഷനിലെത്തി. ബസ് സ്റ്റേഷൻ ഓഫീസ് കെട്ടിടത്തിന് അഭിമുഖമായി കുറച്ചു മാറി റോഡിനോട് ചേർന്നായിരുന്നു ബസ്സുകൾ പാർക്ക് ചെയ്തിരുന്നത്. പിന്നീട് കുറച്ചുകാലം പരീക്ഷണാടിസ്ഥാനത്തിൽ ഓഫീസ് കെട്ടിടത്തിനോട് ചേർന്ന് അഭിമുഖമായി ബസ് പാർക്ക് ചെയ്തെങ്കിലും പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കാരണം പഴയപടിയാക്കി. പഴയ ബസ് സ്റ്റേഷനിൽ ചില അപകടങ്ങളും നടന്നിരുന്നു. ഓഫീസ് കെട്ടിടത്തിൽ നിന്ന് വീണ് ജീവനക്കാർ മരണപ്പെട്ടിരുന്നു. ബസ് തട്ടി യാത്രക്കാർക്കും പരിക്കേറ്റിരുന്നു. പത്തനംതിട്ട ബസ് സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച ചില ദീർഘദൂര സർവീസുകൾ ഇതൊക്കെയാണ്. Pathanamthitta Palakkad SF, Pathanamthitta Kozhikode SF, Pathanamthitta Tenkasi FP, Pathanamthitta Vazhikkadavu limited stop fast passenger, Pathanamthitta Coimbatore super fast, Pathanamthitta Ernakulam super fast, Pathanamthitta Thrissur limited stop fast passenger, Pathanamthitta Thiruvananthapuram super fast fast passenger സർവീസുകൾ, പത്തനംതിട്ട തിരുനെല്ലി ക്ഷേത്രം limited stop fast passenger, Pathanamthitta Padichira limited stop fast passenger സർവീസുകൾ തുടങ്ങിയവ അതിൽ ചിലത് മാത്രമാണ്. പത്തനംതിട്ട പഴയ KSRTC bus സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച മറ്റൊരു പ്രമുഖ സർവീസ് ഇപ്പോഴും KSRTCയുടെ അഭിമാന സർവീസായി തുടരുന്നു. അതാണ് പത്തനംതിട്ട ഗവി കുമളി ഓർഡിനറി സർവീസ്. പിന്നീട് പത്തനംതിട്ട KSRTC bus station സിനിമയിലും വന്നു. ഗവി പശ്ചാത്തലമാക്കി നിർമ്മിച്ച ഓർഡിനറി സിനിമയിലെ KSRTC ബസ്സും പത്തനംതിട്ട KSRTC bus സ്റ്റേഷനും മുഖ്യ കഥാപാത്രവും ലൊക്കേഷനും ആയിരുന്നു. അങ്ങനെ ഓർമ്മകൾ അനവധിയാണ് പത്തനംതിട്ട KSRTC bus സ്റ്റേഷനെ ചുറ്റിപ്പറ്റി. മധ്യ തിരുവിതാംകൂറിലെ മനോഹരമായ ഒരു ബസ് സ്റ്റേഷനായിരുന്നു പത്തനംതിട്ട. പുതിയ ബസ് സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ ഓഫീസ് കെട്ടിടവും യാത്രക്കാർക്ക് ബസ് കാത്തിരിക്കുവാൻ വിശാലമായ കാത്തിരിപ്പ് കേന്ദ്രവും വിശാലമായ ബസ് പാർക്കിംഗ് യാർഡും എല്ലാം പുതിയ ബസ് സ്റ്റേഷന്റെ പ്രത്യേകതകളാണ്. എങ്കിലും പത്തനംതിട്ട പഴയ KSRTC bus station പത്തനംതിട്ടക്കാർക്ക് ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മയായിരിക്കും. ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകൾ.
പത്തനംതിട്ട പഴയ KSRTC bus സ്റ്റേഷനെ പറ്റിയുള്ള നിങ്ങളുടെ ഓർമ്മകളും അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി പങ്കുവയ്ക്കൂ. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഏവർക്കും ഗുഡ് ബൈ.